ഉം, നിങ്ങൾക്കൊരു എ- എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠമാണ്.
സത്യത്തിൽ ഞാൻ അവരുടെ കൈ തൊട്ട് ഞാൻ തൊഴുതു.
ഇപ്പോഴും ആ പേടി മാറിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും കടുത്ത മഴ വന്നു കഴിഞ്ഞാൽ അപ്പം നമ്മൾ രണ്ടുപേരും ചാടി എണീക്കും. അപ്പോൾ നമ്മുടെ പാലുകാച്ച് കഴിഞ്ഞിട്ടും കുറേ ദിവസങ്ങളായി, പക്ഷേ ഇതുവരെയും വീഡിയോ വരുന്നില്ല. അതിന് പല കാരണങ്ങളുണ്ട്. ആദ്യത്തെ കാരണം, ഒരു retaininghall വീടിന് സ്ട്രോങ് ആക്കാനായിട്ട് നിർമ്മിക്കേണ്ടി വന്നു. നിങ്ങൾക്ക് ഒരു പക്ഷേ അറിയായിരിക്കും, നമ്മുടെ വീടിരിക്കുന്ന ഒരു കുന്നിൻ്റെ മുകളിലാണ്. അപ്പോൾ ഈ കുന്നിൻ്റെ ഏഹ്, വീടിൻ്റെ ഒരു സൈഡിൽ ഇതിൻ്റെ ഒരു പോർഷൻ ഇടിഞ്ഞു വീണു. ഏറ്റവും റിസ്ക്കുള്ള സാധനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പാറ, ഒരു വലിയ പാറ ഉണ്ടായിരുന്നു. നമ്മുടെ തൊട്ട് താഴത്തെ വീട്ടിൻ്റെ സൺഷെയ്ഡിനോട് ചേർന്നാണ് ഈ പാറ നിന്നത്. അപ്പോൾ ഈ വീട് വയ്ക്കുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളത് ആ വീടിനൊന്നും പറ്റരുത് എന്നുള്ളതാണ്. തൊട്ട് താഴത്തെ വീടാണ്. നമുക്ക് retaininghall കെട്ടാനൊക്കെ എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ ഫാമിലിയാണ്.